ശ്രീമന്നാരായണീയം അൻപത്തേഴാം ദശകം പ്രലംബാസുരനിഗ്രഹം. രാമസഖ ക്വാപി ദിനേ കാമദ ഭഗവൻ ഗതോ ഭവാൻ വിപിനം സോനുഭിരപി ഗോപാനാം ധേനുഭിരപി സംവൃതോലസദ്വേഷ. സർവാഭീഷ്ടദായകനായ അല്ലയോ ഭഗവാനെ, പ്രശോഭിക്കുന്ന ആടയാഭരണങ്ങളണിഞ്ഞ അങ്ങ് ഒരു ദിവസം സഹോദരനായ ബലരാമനോടും ഗോപാലകന്മാരുടെ പുത്രന്മാരോടും പശുക്കളോടും കൂടെ ചേർന്ന് വനപ്രദേശത്തിലേക്ക് പോയി. സന്ദർശയൻ ബലായ സ്വൈര്യം വൃന്ദാവനശ്രിയം വിമലാം കാണ്ഡീരൈ സഹ ബാലൈർ ഭാണ്ഡീരകമാഗമോ വടം ക്രീഡൻ. ബലരാമന് വൃന്ദാവനത്തിൻ്റെ പാവനമായ സൗന്ദര്യം നിർബാധം കാണിച്ചു കൊടുത്തുകൊണ്ട് ക്രീഡാലോലുപനായ അങ്ങ് ഗോപാല ബാലകരോടുകൂടി ഭാണ്ഡീരകം എന്ന് പേരായ വടവൃക്ഷത്തിനരികിലെത്തി. താവത്താവകനിധന സ്പൃഹയാലോർഗോപമൂർത്തിരദയാലു ദൈത്യപ്രലംബനാമ പ്രലംബബാഹും ഭവന്തമാപേദേ. അങ്ങയെ നിഗ്രഹിക്കുവാൻ വേണ്ടി ഗോപവേഷം ധരിച്ച് കൂടെ സഞ്ചരിച്ചിരുന്ന നിർദ്ദയനായ പ്രലംബാസുരൻ അപ്പോൾ മുട്ടുകൾ വരെ നീണ്ട കൈകളോടുകൂടി അങ്ങയെ സമീപിച്ചു. ധ്യാനന്നപ്യവിജാനന്നിവതേന സമം നിബദ്ധ സൗഹാർദ്ദ വടനികടേ പടുപശുപ വ്യാപത്തം ദ്വന്ദ്വയുദ്ധമാരബ്ധ. അക്കാര്യമറിഞ്ഞിട്ടും അറിയാത്തതുപോലെ നടിച്ചുകൊണ്ട് അങ്ങ് അവനുമായി സൗഹൃദത്തിലായി. അനന്തരം ആ പേരാലിന് ചുവട്ടിൽ വെച്ച് കരുത്തരായ ഗോപന്മാർ നടത്തുന്ന ദ്വന്ദ്വയുദ്ധം ആരംഭിച്ചു. ഗോപാൻ വിഭജ്യ തന്വൻ സംഘം ബലഭദ്രകം ഭവൽക്കമപി ത്വദ്ബലഭീരും ദൈത്യം ത്വദ്ബലഗതമന്വമന്വഥാ ഭഗവൻ. ഹേ ഭഗവാനെ, അങ്ങ് ഗോപന്മാരെ വിഭജിച്ച് ബലരാമന്റെ നായകത്വത്തിലും അങ്ങയുടെ തന്നെ കീഴിലും രണ്ട് സംഘങ്ങളായി അണിനിരത്തി. അങ്ങയുടെ ശക്തിയെ ഭയപ്പെടുന്ന പ്രലംബാസുരനെ അങ്ങ് സ്വപക്ഷത്തിൽ ചേരാൻ അനുവദിച്ചു. കൽപ്പിത വിജേത്യവഹനെ സമരേ പരയൂഥകം സ്വദൈതതരം ശ്രീദാമാനമധതാ പരാജിതോ ഭക്തദാസതാം പ്രഥയൻ. ജയിച്ചവൻ തോറ്റവനെ വഹിച്ചുകൊണ്ട് നടക്കണമെന്നതായിരുന്നു ആ ദ്വന്ദ്വയുദ്ധത്തിലെ പന്തയം. അതനുസരിച്ച് പരാജിതനായ അങ്ങ് താൻ ഭക്തന്മാരുടെ സേവകനാണെന്ന സ്ഥിതിവിശേഷം പ്രത്യക്ഷമാക്കുവാൻ വേണ്ടി മറുപക്ഷത്തിൽപ്പെട്ട തനിക്കേറ്റവും സ്നേഹമുള്ള ശ്രീദാമാവിനെ ചുമന്നുകൊണ്ട് നടന്നു. ഏവം ബഹുഷു വിഭൂമൻ ബാലേഷു വഹത്സു വ്യാഹ്യമാനേഷു രാമവിജിത പ്രലംബോ ജഹാരതം ദൂരതോ ഭവൽഭീത്യ. ഹേ ഭഗവാനെ, ഇങ്ങനെ ധാരാളം ബാലന്മാർ അന്യരെ വഹിക്കുകയും വഹിക്കപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കെ ബലരാമൻ പരാജിതനാക്കിയ പ്രലംബാസുരൻ അങ്ങയിലുള്ള ഭയം മൂലം ബലരാമനെ ദൂരത്തേക്ക് വഹിച്ചു കൊണ്ടുപോയി. ത്വദ്ദൂരഗമയന്തം തം ദൃഷ്ട്വാ ഹലിനി വിഹിത ഗരിമഭരേ ദൈത്യസ്വരൂപമാകാ ജദ്രൂപാൽ സഹി ബലോപി ചകിതോഭൂത്. അങ്ങയുടെ സന്നിധിയിൽ നിന്നും അകലേക്ക് വഹിച്ചു കൊണ്ടുപോകുന്ന പ്രലംബന്റെ ഉദ്ദേശം മനസ്സിലാക്കിയ ബലരാമൻ തൻ്റെ ശരീരത്തെ കൂടുതൽ ഘനമുള്ളതാക്കി. അപ്പോൾ പ്രലംബാസുരൻ സ്വന്തം രൂപം കൈക്കൊണ്ടു. അത് കണ്ട് ബലരാമൻ പോലും സംഭീതനായി. ഉച്ചതയാ ദൈത്യതനോ ത്വന്മുഖമാലോക്യ ദൂരതോ രാമ വിഗതഭയോ ദൃഢമുഷ്ട്യാ പൃശദുഷ്ടം സപതി പിഷ്ടവാനേനം. വളരെ ഉയരമുള്ള അസുരന്റെ ശരീരത്തിലിരിക്കുന്ന രാമൻ അകലെ നിന്ന് തന്നെ അങ്ങയുടെ മുഖചേഷ്ടകൾ കണ്ട് മനസ്സിലാക്കി ഭയരഹിതനായി തീരുകയും ദുഷ്ടാധമനനായ അസുരനെ പെട്ടെന്ന് ഇടിച്ചു തകർക്കുകയും ചെയ്തു. ഹത്വാ ദാനവവീരം പ്രാപ്തം ബലമാലിലിംഗഥ പ്രേംണ താവന്മിളതോരിവയോ ശിരസി കൃതാ പുഷ്പവൃഷ്ടിരമരഗണേ. അസുരനിഗ്രഹം ചെയ്ത് വിജയിയായി തിരിച്ചെത്തിയ ബലരാമനെ അങ്ങ് സ്നേഹമസൃണമായി ആലിംഗനം ചെയ്തു. ആലിംഗനവേളയിൽ ഒന്നിച്ചു ചേർന്ന ഇരുവരുടെയും ശിരസിൽ ദേവവൃന്ദം പൂമഴ പെയ്യിച്ചു.
ആലംബോ ഭുവനാനാം പ്രാലംബം നിധനമേവമാരചയൻ കാലം വിഹായ സദ്യോ ലോലും പരുചേ ഹരേ ഹരക്ലേശാൻ. വണ്ടിൻ നിറം പോലെ ദേഹകാന്തിയുള്ള ഭഗവാനെ, ഭുവനങ്ങൾക്ക് ഏകാലം ഏകാവലംബമായവനും പ്രലംബ നിഗ്രഹം ചെയ്തവനുമായ അങ്ങ് കാലതാമസം കൂടാതെ എന്റെ ക്ലേശങ്ങളെ അകറ്റണമേ. ശ്രീഹരേ നമഃ.